Palakkad Ongallur പഞ്ചായത്തിലെ കാരക്കാട് 12-ാം വാർഡ് ഹിലാൽ നഗർ കരിമ്പനക്കൽ പ്രദേശവാസികളാണ് സഞ്ചാരയോഗ്യമായ റോഡില്ലാതെ വർഷങ്ങളായി ദുരിതത്തിലായത്. 600ഓളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ഈ ചെറിയ പാതകളാണ് ഇവരുടെ ഏക ആശ്രയം. വർഷങ്ങളായി നവീകരണമില്ലാതായതോടെ പാത തകരാൻ തുടങ്ങി. ജലജീവൻ മിഷൻ പൈപ്പിടൽ കൂടിയായതോടെ തകർച്ചയുടെ ആക്കം കൂടി. നിരവധി വിദ്യാർത്ഥികളാണ് ഇവിടെ നിന്നും ടൗണിലെ സ്കൂളിലേക്ക് പോകുന്നത്. തകർന്ന പാതയിലൂടെ സ്കൂൾ ബസ്സുകൾ വരാതായതോടെ ഗർഭിണികളും അമ്മമാരും പ്രായമായവരും ഏറെ ദൂരം നടന്നാണ് കുട്ടികളെ സ്കൂൾ ബസ്സിലേക്ക് എത്തിക്കുന്നത്.
ഈ വഴിയുടെ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ വലിയൊരു താഴ്ചയുള്ളൊരു ഭാഗമാണ്. ഈ ഭാഗം ഇടിഞ്ഞത് കൊണ്ട് വലിയ വാഹനങ്ങളൊന്നും ഈ വഴി കൂടെ വരുന്നതില്ല. സ്കൂൾ വാഹനങ്ങൾ പോകണില്ല. സ്കൂൾ വാഹനങ്ങൾ പോകാത്തത് കൊണ്ട് കുട്ടികളെ ഗർഭിണികളായ അമ്മമാർ താഴെ കൊണ്ട് ഇറക്കിയിട്ട് വേണം കുട്ടികളെ കടത്തി വിടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇങ്ങനൊരു പ്രതിഷേധവുമായി കടന്നു വരാൻ കാരണം ഈ ജലമിഷൻ്റെ ഭാഗമായിട്ട് റോഡ് പൊളിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇതര മേഖലകളിൽ പഞ്ചായത്തിൻ്റെ മറ്റു പല മേഖലകളിലൊക്കെ റോഡ് നേരാക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. നമ്മളുടെ കഴിഞ്ഞ കാലങ്ങളിൽ ongallur പഞ്ചായത്തിലൊരു വികസനം വരികയാണെങ്കിൽ അത് ആദ്യമായി കടന്നു വരുന്ന ഒരു വാർഡായിരുന്നു 12-ാം വാർഡ്. ഈ ഒരു കാലമായിട്ട് ഈ വാർഡിക്ക് അങ്ങനെയുള്ള വികസനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഒരു വികസനം ഈ 12-ാം വാർഡിൽ ഈ കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല.
കാലാനുസൃതമായി വികസനങ്ങൾ നടപ്പാക്കാതെയുള്ള അധികൃതരുടെ അനാസ്ഥ കാരണം പ്രദേശവാസികൾക്ക് ആശുപത്രികളിൽ പോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. വാർഡ് മെമ്പർ അടക്കമുള്ള അധികൃതരോട് പലതവണ പരാതി പറഞ്ഞെങ്കിലും അനുകൂല സമീപനമോ നടപടിയോ എടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
ഇവിടെ വണ്ടി വീണു, കുട്ടികൾ ഇതായിട്ട് വീണു. പിന്നെ ഈ ഗർഭിണിയായ പെണ്ണുങ്ങൾ കുട്ടികളെ കയ്യും പിടിച്ചു വന്നിട്ട് ഈ ജംഗ്ഷനിൽ കൊടുത്തിട്ടാണ് ഇതിൽ കയറ്റി വിടുന്നത്. ഈ സ്കൂൾ ബസ്സിന് വാഹനങ്ങൾ ഇവിടെ വരെ വരുന്നുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും കയറുന്നില്ല. ഈ റോഡിൻ്റെ പ്രശ്നം കാരണം വയസ്സായ ആൾക്കാരും മറ്റും താമസിക്കുന്ന ഏരിയ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഭയങ്കര പാടാ ഇവിടെ.
വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാതെ അധികൃതരുടെ അവഗണനയിൽ അനാഥമാവുകയാണ് ഹിലാൽ നഗർ പ്രദേശം. വിഷയത്തിൽ നടപടിയുണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ പ്രക്ഷോഭത്തിനുള്ള ഒരുക്കത്തിലാണ് പ്രദേശവാസികൾ. Zee Malayalam news, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.